ശാസ്ത്രവും അങ്ങനെ തന്നെയാണ് പറയുക. ഭൂമിക്ക് ഒരു രൂപമുണ്ടായിരുന്നില്ല. കുറേ കാലം മഴ അങ്ങനെ പെയ്തു. അപ്പോൾ ചൂട് മാത്രമുള്ള ഭൂമിയിൽ നിന്ന് ആവിയായി അത് പൊന്തി. അങ്ങനെ വർഷങ്ങളോളം ആ പ്രോസസ്സ് നടന്ന് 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 പിന്നെ അവസാനം ഭൂമിയിൽ കുറച്ച് വെള്ളം നിൽക്കാനായിട്ട് ഭൂമിക്ക് സാധ്യമായി എന്നാണ് ഭൂമിയുടെ ചരിത്രം ഗവേഷകരൊക്കെ പറയണത്. അതാണ് വചനം ഇങ്ങനെ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു. ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിന് മീതെ ചലിച്ചു കൊണ്ടിരുന്നു. നോക്കണം, അങ്ങനെ തന്നെയാണ് ശാസ്ത്രം പറയുന്നത്. ഭൂമിക്കൊരു ഷേപ്പൊന്നും ഉണ്ടായിരുന്നില്ല. വെള്ളം പോലും ഹോൾഡ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. കത്തിജ്വലിക്കുന്നൊരു ഗോളമായിരുന്നു എന്നാണ് പറയണത്. അത് തന്നെ വചനവും അതുപോലെ തന്നെ പറഞ്ഞിരിക്കുകയാണ്. അടുത്തത്, ദൈവം അരുളി ചെയ്തു വെളിച്ചമുണ്ടാകട്ടെ. ഇപ്പൊ സ്വരമാണ്, സ്വരമാണ് ആദ്യം കേൾക്കണത്, ഉണ്ടാകട്ടെ എന്നുള്ള സ്വരം. ആ സ്വരത്തിൽ നിന്നാണ് എല്ലാം ഉണ്ടായത്. ഈ സ്വരത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയവും അതാണ്. നമ്മൾ സ്വരത്തിൽ നിന്ന് തുടങ്ങി സ്വരത്തിലാണ് അവസാനിക്കുന്നത്. അപ്പം ഒന്ന് സ്വരത്തിന് വലിയൊരു പ്രത്യേകതയുണ്ട്. ദൈവത്തിൻ്റെ സ്വരം നമ്മൾ കാതോർക്കുക എന്നുള്ളതാണ്. അപ്പം ആദ്യം മുതലുള്ള സ്വരം, ദൈവം അരുളി ചെയ്തു വെളിച്ചമുണ്ടാകട്ടെ, വെളിച്ചമുണ്ടായി. വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു. അവിടുന്ന് വെളിച്ചത്തെ ഇരുളിൽ നിന്ന് വേർതിരിച്ചു. വെളിച്ചത്തിന് പകലെന്നും ഇരുളിന് രാത്രിയെന്നും പേരിട്ടു. ദൈവം വീണ്ടും അരുളി ചെയ്തു. എന്താണ് അരുളി ചെയ്തത്? ജലമധ്യത്തിൽ ഒരു വിധാനമുണ്ടാകട്ടെ. അവിടെയും സ്വരം മാത്രമാണ് കേൾക്കുക നമ്മൾ. അങ്ങനെ മനുഷ്യൻ്റെ സൃഷ്ടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ഒന്നാം അധ്യായം മുപ്പത്തൊന്നാം തിരുവചനത്തിലേക്ക് വരികയാണ്. അപ്പം എല്ലാം സൃഷ്ടിച്ചു. ഇനി ഇവനൊക്കെ കർത്താവ് മനുഷ്യൻ്റെ മുമ്പിൽ കൊണ്ടു നിർത്തി. അവൻ വിളിച്ചത് അവയ്ക്ക് പേരായി മാറി. നമുക്കൊരു കൊച്ചുണ്ടായാൽ നമ്മളാണ് പേരിടുക, അല്ലേ? അല്ല, നാട്ടുകാരെ വിളിച്ചിട്ടാണ് പേരിടുക. എന്തായാലും നമുക്ക് ഒരു കുഞ്ഞുണ്ടായാൽ നമ്മളാണ് പേരിടുക. പക്ഷെ ദൈവം സൃഷ്ടിച്ചിട്ട് മനുഷ്യന് ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണ്. മനുഷ്യൻ്റെ മുമ്പിൽ കൊണ്ടു നിർത്തി അവൻ വിളിച്ചത് അവയ്ക്ക് പേരായി, അല്ലേ? കിളീനെ സൃഷ്ടിച്ചു, അതിൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തി. ആദം അതിനെ നോക്കി വിളിച്ചു കിളി. കിളിച്ചീനെ സൃഷ്ടിച്ചു, കൊണ്ടു നിർത്തി. ആരുടെ മുമ്പിലെ? ആദാമിന് മുമ്പിലെ. ആദം അതിനെ നോക്കി വിളിച്ചു കിളിച്ചി. അപ്പൊ അതിനെ കിളിച്ചിന്ന് പേരായി. ഇങ്ങനെ ആദം വിളിച്ചത് അവയ്ക്ക് പേരായി മാറി എന്നാണ് വചനം എഴുതി വെച്ചിട്ടുള്ളത്, അല്ലേ? അല്ലേ? ആന, പശു, പോത്ത്, പിന്നെ സിംഹം ഒക്കെ. പക്ഷെ ഇതിനൊന്നും നോക്കിയിട്ട് സ്വന്തം ഒരു കൂട്ടുകാരിയായിട്ട് തോന്നിയില്ല എന്നുള്ളതാണ്. സ്വന്തം കൂടെ കൂട്ടാൻ പറ്റിയ ഒരെണ്ണത്തിന് അതിൽ കണ്ടില്ല. പക്ഷെ ഇവൻ നോക്കിയപ്പോ അവരൊക്കെ രണ്ടെണ്ണം രണ്ടെണ്ണമായിട്ടിരിക്കണേ, കിളി കിളിച്ചി, എലി എലിച്ചി, മൊയ് മൊയലെത്തി, ഇപ്പൊ മാത്രം ഒറ്റയ്ക്ക്. അപ്പൊ ദൈവത്തിന് മനസ്സിലായി ഇവൻ ഒറ്റയ്ക്കായിരിക്കണത് നല്ലതല്ല, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല. അവനെ ചേർന്ന ഇണയെ നൽകി. ഇന്നത്തെ വിഷയം ഉൽപ്പത്തി രണ്ട് പതിനേഴ്. എന്നാൽ നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിലെ ഫലം നീ തിന്നരുത്, തിന്നുന്ന ദിവസം നീ മരിക്കും. ഇതാണ് ഇന്നത്തെ കാതലായിട്ടുള്ളൊരു ഭാഗം. ഇതൊക്കെ സൃഷ്ടിച്ച ദൈവം ആദത്തിനും ഹവ്വയ്ക്കും കൊടുത്തിട്ട് ഒരൊറ്റ കാര്യം പറഞ്ഞു, നന്മയും തിന്മയും തിരിച്ചറിയാൻ കഴിവുള്ള വൃക്ഷത്തിൽ നിന്ന് നീ ഫലം കഴിക്കരുത്. ബാക്കിയെല്ലാം നീ കഴിച്ചോ, പക്ഷെ ഇതിൻ്റെ മാത്രം ഫ്രൂട്ട് നീയെ കഴിക്കരുത്. സയൻസ് ഞാൻ കുറച്ച് പറയുമ്പോൾ സയൻസും കൂടി ഇതിൻ്റെ കൂടെ പറയണോണ്ട് തെറ്റില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അന്നത്തെ ഓരോ വൃക്ഷത്തിൽ നിന്ന് ഓരോ ഫ്രൂട്ട് കഴിക്കുമ്പോൾ അന്ന് മനുഷ്യൻ്റെ സ്വഭാവങ്ങളുണ്ടായിട്ടില്ല, ഓരോ സ്വഭാവങ്ങളുണ്ടാവുക പറയണേ. ഇപ്പം നന്മയും തിന്മയും തിരിച്ചറിയാൻ കഴിവുള്ള വൃക്ഷം, ജീവന്റെ വൃക്ഷം, ഇങ്ങനെ ഓരോ വൃക്ഷത്തിനും ഓരോ പേരുണ്ട്. അപ്പോൾ ഓരോ ഫ്രൂട്ട് കഴിക്കുമ്പോഴും ഓരോ ക്വാളിറ്റി അവന് കിട്ടും. വെളുത്ത നിറം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? വെളുത്ത നിറമുള്ള ആ ഫ്രൂട്ട് കഴിച്ചാൽ അവന് വെളുത്ത നിറം കിട്ടും. മനസ്സിലായോ? മനസ്സിലായ? ചിരിക്കണമെങ്കിലോ ചിരിക്കണ ചെടിയുടെ ഫ്രൂട്ട് കഴിച്ചാൽ ചിരിക്കാൻ തുടങ്ങും. ഹവ്വയ്ക്ക് അതിനേക്കാൾ കൂടുതൽ ഇഷ്ടമായത് കരയണ ചെടിയായിരുന്നു. അത് മൂന്ന് പറഞ്ഞ കഴിച്ചപ്പോൾ ഹവ്വ കരഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ ഓരോ ഫ്രൂട്ടും ഓരോ ക്യാരക്ടറായിരുന്നു. അതാണ് ജീൻസ് എന്നൊക്കെ ഇപ്പൊ പറയണത്. അപ്പൊ അവൻ കഴിച്ച ഓരോ പഴങ്ങളിൽ നിന്നും ഓരോ സ്വഭാവം അവന് ഉൾക്കൊള്ളാൻ പറ്റി. പക്ഷെ ഈ ഒരു സ്വഭാവം മാത്രം നീ ഉൾക്കൊള്ളണ്ട എന്ന് ദൈവം പറഞ്ഞു. അപ്പൊ ദൈവം അവനോട് സംസാരിച്ചു, നന്മ തിന്മകളെ തിരിച്ചറിയാൻ കഴിവുള്ള വൃക്ഷത്തിൽ നിന്ന് നീ ഫലം കഴിക്കരുത്. ബാക്കിയെല്ലാം കഴിച്ചോ, അവിടെ ജീവന്റെ വൃക്ഷമുണ്ട്, അത് കഴിക്കാൻ അവന് തോന്നിയില്ല. അത് കഴിച്ചങ്ങ് ഒറ്റണം മരിക്കില്ല, രോഗം ഉണ്ടാവില്ല എന്ന്, മരണില്ല എന്ന് പറഞ്ഞു. അത് തിന്നാൻ തോന്നിയില്ലല്ലോ എന്ന്. കാരണം ഇന്ന് എല്ലാതുങ്ങളും കാശ് മുഴുവൻ കൊണ്ടു കൊടുക്കണ ആശുപത്രിയിലല്ലേ, അതിൽ നിന്ന് ഒരെണ്ണം അടിച്ചെങ്കിൽ ആലോചിച്ച് നമ്മളൊരു സ്ഥലത്തേക്ക് പോണ്ട, ജീവന്റെ വൃക്ഷം നിങ്ങളെ കേട്ടിട്ടില്ലേ, ഇവിടെ ഉണ്ട്. പക്ഷെ അതിൽ നിന്ന് അവൻ കഴിക്കാൻ തോന്നിയില്ല. നന്മയും തിന്മയും തിരിച്ചറിയാൻ കഴിവുള്ള വൃക്ഷത്തിൽ നിന്ന് നീ ഫലം കഴിക്കരുത്. പക്ഷെ സാത്താൻ വന്നിട്ട് പറയാണ്, ഇത് കഴിച്ചാൽ നിങ്ങൾ ദൈവത്തെ പോലെയാകും. അപ്പൊ നന്മയും തിന്മയും തിരിച്ചറിയാൻ കഴിവുള്ള വൃക്ഷത്തിൽ നിന്ന് കഴിക്കരുതെന്ന് ദൈവം പറഞ്ഞപ്പോ അത് കഴിക്കാൻ ആര് പറയണോ?
സാത്താൻ പറയണു. അപ്പൊ ആരാണ് സാത്താൻ? ഇതാണ് നമ്മുടെ മനോഹരിത. ഇത്ര കാലം കൺവെൻഷൻ കൂടിയിട്ടും ഇത്ര കാലം ധ്യാനം കൂടിയിട്ടും നമുക്ക് സാത്താൻ ആരാണെന്ന് അറിയില്ല. ഞാൻ പലപ്പോഴും ധ്യാനത്തിലൊക്കെ പറയാറുള്ളതാണ്, എന്നിട്ട് ആരും പറയണില്ല. ഒരിക്കൽ ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനിപ്പിച്ചിറങ്ങിയപ്പോൾ ഒരു വല്യമ്മച്ചി, ഒരു വയസ്സായ ഒരു അമ്മച്ചി വന്നിട്ട് പറഞ്ഞു, സാറേ ഇടയ്ക്കിടയ്ക്ക് ഞാൻ സാത്താനെ സ്വപ്നം കാണണ്ട സാറേ എന്ന് പറഞ്ഞു. ഞാനഞ്ചതിലൊന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചത് എങ്ങനെ ഇരിക്കണേന്ന് ചോദിച്ചു. അപ്പൊ അമ്മച്ചി വിചാരിച്ച അമ്മച്ചിനെ കളിയാക്കാന്ന് വിചാരിച്ചിട്ട് അമ്മച്ചി പറഞ്ഞു, അത് സാർ എന്നെ ഒന്ന് ആക്കിയിട്ട് പറയല്ല സാറേ, രണ്ട് കൊമ്പും ഒരു വാലും. അത് ബാലരമയിലുള്ള ലുട്ടാപ്പി. സാത്താൻ അതല്ല ട്ടാ, കൃത്യമായിട്ട് വചനം രേഖപ്പെടുത്തിയേക്കാണ്. ദൈവം ഏത് നല്ലതെന്ന് പറയുന്നുവോ അത് തെറ്റാണെന്ന് ആര് പറയുന്നുവോ അതാണ് സാത്താൻ. ചെയ്യരുതെന്ന് ദൈവം പറഞ്ഞ കാര്യം ചെയ്യാൻ ആര് പറയുന്നുവോ അവനാണ് സാത്താൻ. സെന്റ് പീറ്ററിനെ നോക്കിപ്പോലും യേശു വിളിക്കണ്ട്, you Satan stand beside me. സാത്താനെ പിന്തിരിയുക. ആരെ? പത്രോസിനെ നോക്കിയിട്ട് വിളിച്ചത്. നിനക്ക് ഇത് സംഭവിക്കാതിരിക്കട്ടെ. യേശു വന്നത് കുരിശു മരണത്തിനാ. യേശു മര യേശുവിന് ഈ കുരിശു മരണം സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ പത്രോസിനെ നോക്കി വിളിച്ചത് you Satan stand beside me. എന്താ അതിന്റെ അർത്ഥം? എന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കാൻ കാരണം? പത്രോസിനെ നോക്കി അങ്ങനെ വിളിക്കാൻ. പത്രോസിനോട് വല്ല വൈരാഗ്യമുണ്ടോ യേശുവിന്? ഇല്ല. പിന്നെ എന്തുകൊണ്ട് അങ്ങനെ വിളിച്ചു? വിളിക്കാൻ കാരണം കുരിശു മരണം യേശുവിന് സംഭവിച്ചില്ലെങ്കിൽ ഒരു ജനവും ഒരു മാനവകുലവും രക്ഷിക്കപ്പെടില്ല എന്നുള്ളതാണ്. അതാണ് സാത്താന്റെ ആവശ്യം. അതാണ് സാത്താന്റെ ആവശ്യം. സാത്താൻ ആവശ്യം അതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് you Satan stand beside me. നന്മ തിന്മകളെ തിരിച്ചറിയാൻ കഴിവുള്ള വൃക്ഷത്തിൽ നിന്ന് ഈ ഫലം കഴിക്കരുത്. ദൈവം പറഞ്ഞു കഴിക്കരുതെന്ന്, അവൻ പറഞ്ഞു കഴിക്കാൻ. ആരാണ് സാത്താൻ? അവൻ നുണയനും നുണയന്റെ പിതാവുമാണ്. Praise the Lord. Hallelujah, hallelujah. അപ്പൊ സാത്താനെ തിരിച്ചറിയാൻ സെന്റ് ജോൺസിലെ ഓരോ മക്കളും തയ്യാറാവണം. ചെയ്യരുതെന്ന് പറയുന്ന കാര്യം, ദൈവം അരുതെന്ന് പറയുന്ന കാര്യം, സി ഡി വർഗീസ് സാറ് പറഞ്ഞാലും സി ഡി വർഗീസ് സാറ് സാത്താനാ, ഒരു സംശയമില്ല കാര്യത്തില്. ദൈവം ചെയ്യരുതെന്ന് പറയുന്ന കാര്യം ആര് ചെയ്യാൻ പറയുന്നുവോ അവനാണ് സാത്താൻ. Praise the Lord. Hallelujah, hallelujah. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
സാത്താന് മനസ്സിലായ? മനസ്സിലായ? സാത്താന്റെ കെട്ടുകൾ ഇന്ന് പൊട്ടിക്കണം. ഹല്ലേലൂയ. ആ കെട്ടുകൾ, ബന്ധിച്ചിട്ട കെട്ടുകൾ ഇന്ന് പൊട്ടണം നമുക്ക്. അതിനാ നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത്, വേറെ ഒന്നിനുമല്ല. സാത്താൻ എന്തൊക്കെ കെട്ടുകൾ കെട്ടിയിട്ടുണ്ടോ അതൊക്കെ ഇന്ന് യേശുവിന്റെ ശക്തിയാൽ, ദൈവത്തിന്റെ ശക്തിയാൽ പൊട്ടണം മക്കളെ. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. അപ്പൊ നന്മ തിന്മകളെ തിരിച്ചറിയാൻ കഴിവുള്ള വൃക്ഷത്തിൽ നിന്ന് ആദം ഫലം കഴിച്ചു. അപ്പോൾ ആദത്തിന് നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള കഴിവ്. അപ്പൊ ഓരോ ഫ്രൂട്ടിലും ഓരോ ജീൻസാണ്. ജീൻസ് അതാണ് സ്വഭാവങ്ങൾ. ആ ജീൻസ് അവന് കിട്ടിയെന്നാണ് പറയണത്. അങ്ങനെ ഒരു ജീനാണിത്, നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള കഴിവ് കിട്ടുന്ന വൃക്ഷം. അപ്പൊ അത് കഴിക്കുമ്പോൾ അവന് ആ ക്വാളിറ്റി, ആ സ്വഭാവം ഉണ്ടാവും. അതൊരു സംശയമില്ല, ധൈര്യമായിട്ട് പറയണം. അപ്പൊ കഴിവുണ്ടെങ്കിൽ ആ കഴിവ് പ്രകടിപ്പിക്കും, അല്ലേ? ശരിയല്ലേ? പ്രകടിപ്പിക്കാത്തവര് നിങ്ങൾ മാത്രമേ ഉള്ളൂ. എന്ത് കഴിവുണ്ടെങ്കിലും ഏത് കഴിവുണ്ടെങ്കിലും പ്രകടിപ്പിക്കും നമ്മള്. അപ്പൊ നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള കഴിവ് നമുക്ക് നമുക്ക് കിട്ടി. ഇപ്പൊ മനുഷ്യന് എന്ത് കഴിവുണ്ട്? നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. ഇനി എൻ്റെ നന്മ ഞാനാണ് നോക്കുക, നാട്ടുകാരല്ല. എൻ്റെ നന്മ നോക്കുക ഞാനാണ്, മറ്റുള്ളവരല്ല ഞാൻ അത് തീരുമാനിക്കാൻ പോണത്. എൻ്റെ നന്മ ഞാൻ തീരുമാനിക്കും. വ്യഭിചാരം ചെയ്യരുത്. ഞാനൊരു സ്ത്രീയുമായിട്ട് ബന്ധപ്പെടും, എനിക്ക് നല്ല സുഖം. അപ്പൊ എൻ്റെ നന്മ നോക്കുമ്പോ വ്യഭിചാരത്തിലേക്ക് മനുഷ്യൻ കടന്നു വരികയാണ്. കൊല ചെയ്യരുത്, അവനെ കൊന്നാൽ ഞാൻ രക്ഷപ്പെട്ടു. കൊലപാതകം ഭൂമിയിലേക്ക് കടന്നു വന്നു. വചനം പറയുന്ന രണ്ട് കാര്യങ്ങൾ അവിടെയുണ്ട്. ഒന്ന്, ഈ സമയത്തവന് മൃഗസ്വഭാവം കൈവന്നു, ദൈവ സ്വഭാവം നഷ്ടപ്പെട്ടു. ഇതാണ് ഈ ഫ്രൂട്ട് കഴിച്ചപ്പോൾ മനുഷ്യന് സംഭവിച്ചത്. ഈ പഴം കഴിച്ചപ്പോൾ രണ്ട് കാര്യങ്ങൾ മനുഷ്യന് സംഭവിച്ചു. ഒന്ന്, മൃഗസ്വഭാവം കൈവരികയും മറ്റൊന്ന് ദൈവത്തിന്റെ സ്വഭാവം മനുഷ്യന് നഷ്ടപ്പെട്ടു. നന്മ നോക്കാൻ തുടങ്ങിയ മനുഷ്യൻ ലോകത്തിലേക്ക് കൊലപാതകം കൊണ്ടുവന്നു, വ്യഭിചാരം കൊണ്ടുവന്നു, ആഭിചാരം കൊണ്ടുവന്നു. Praise the Lord. Hallelujah. Hallelujah. സകല തിന്മകളും ഈ ലോകത്തിലേക്ക് കടന്നു വരാൻ ഒറ്റ കാരണം മനുഷ്യൻ നന്മയും തിന്മയും സ്വായത്തമാക്കിയ ഒറ്റ കാരണമാണ്. നന്മയും തിന്മയും തെരഞ്ഞെടുക്കാനുള്ള കഴിവ് മനുഷ്യൻ സ്വായത്തമാക്കി അന്ന് മുതൽ ഈ ഭൂമിയിൽ പാപം നിറയാൻ തുടങ്ങി. Praise the Lord. Hallelujah. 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 യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. മനുഷ്യന് മൃഗസ്വഭാവം കൈവരികയും ദൈവ സ്വഭാവം നഷ്ടപ്പെടുകയും ചെയ്തു.
ഇനി ദൈവ സ്വഭാവം കാണിക്കാൻ മനുഷ്യന് പറ്റില്ല. ഇനി ദൈവ സ്വഭാവം കാണിക്കണമെങ്കിൽ ദൈവം തിരിച്ചറിഞ്ഞ വലിയൊരു സത്യം, ഇനി ഒരിക്കലും മനുഷ്യന് ദൈവ സ്വഭാവം കാണിക്കാനാവില്ല എന്ന് തിരിച്ചറിഞ്ഞ പിതാവായ ദൈവം അതേ സമയം വാഗ്ദാനം ചെയ്യാണ്, I will send my son, ഞാൻ എൻ്റെ മകനയക്കാം. He will show what is the divine character. ദൈവ സ്വഭാവം എന്താണെന്ന് എൻ്റെ മകൻ നിങ്ങളെ പഠിപ്പിക്കും. അതാണ് ഈ ബൈബിളിന്റെ ഏറ്റവും വലിയ ദൈവശാസ്ത്രം സഹോദരി സഹോദരന്മാരെ. അതേ സമയം ദൈവം ആ പാപം ചെയ്ത ഉടനെ ദൈവം വാഗ്ദാനം കൊടുക്കാണ് മാനവകുലത്തിന്, ഞാൻ എൻ്റെ മകനെ അയക്കും. Praise the Lord. Hallelujah. Hallelujah. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ദൈവശാസ്ത്ര ഗ്രന്ഥത്തിലെ ഏറ്റവും മനോഹരമായ സെന്റൻസ് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം. ദൈവം തിരിച്ചറിഞ്ഞ നിമിഷം, ദൈവം തിരിച്ചറിഞ്ഞ നിമിഷം ഉൽപ്പത്തി മൂന്നില് മനോഹരമായിട്ട് അത് അവതരിപ്പിച്ചു. ദൈവമായ കർത്താവ് സർപ്പത്തോട് പറഞ്ഞു, ഇത് ചെയ്തത് കൊണ്ട് നീ എല്ലാ കന്നുകാലികളുടെയും വന്യമൃഗങ്ങളുടെയും ഇടയിൽ ശപിക്കപ്പെട്ടവനായി തീരും. നീ മണ്ണിൽ ഇഴഞ്ഞു നടക്കും, ജീവിതകാലം മുഴുവൻ നീ പൊടി തിന്നും. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതി, ആരാ? ജീസസ് ക്രൈസ്റ്റ് അടാ, അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും. അവനാരാ? ജീസസ് ക്രൈസ്റ്റ്, യേശുനാഥൻ നിന്റെ തല തകർക്കും. പക്ഷേ നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. അതാണ് കുരിശു മരണം. നോക്കണം, ഈ ദൈവശാസ്ത്രം എത്ര മനോഹരാണെന്ന്. അന്ന് ദൈവം വാഗ്ദാനം ചെയ്തു എന്നുള്ളതാണ്. The same day that happened it. ഇതാണ് ദൈവശാസ്ത്രം. ഇനി യേശുനാഥൻ്റെ ജീവിതം നമുക്ക് പരിശോധിക്കാം. എന്താണ് ദൈവസ്വഭാവമെന്ന് നമുക്ക് തിരിച്ചറിയാം. ഈ ദൈവസ്വഭാവത്തിലേക്ക് വളരാൻ പ്രാർത്ഥിക്കണം സഹോദരി സഹോദരന്മാരെ. നോക്കണം എന്താണ് ദൈവസ്വഭാവമെന്ന്. ഗെത്സെമൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കുന്ന യേശുനാഥൻ, ഈ സമയത്ത് യേശുനാഥൻ കാണാണ്, നാളെ ഈ സമയമാവുമ്പോൾ എൻ്റെ ശവസംസ്കാരം നടക്കും, മൂന്നാളുകളിൽ ഞാൻ ക്രൂശിക്കപ്പെടും. ചമ്മട്ടികൊണ്ട് അടിക്കുമ്പോൾ മാംസകഷ്ണങ്ങൾ തെറിച്ചു പോണത് he saw in the previous day. Gethsemane തോട്ടത്തിൽ ഇരുന്ന് കാണാണത്. What is happening tomorrow? What will happen to me tomorrow? നാളെ എന്ത് സംഭവിക്കുമെന്ന് കൃത്യമായിട്ട് കാണുകയാണ്. അനങ്ങാൻ പറ്റാതെ ഒരു കിടങ്ങിലെ നേരം വെളുക്കുന്നത് വരെ കിടക്കേണ്ടതായി വരും.
ഓരോ അടിയടിക്കുമ്പോഴും മാംസകഷ്ണം തെറിച്ചു പോകുമ്പോ അനുഭവിക്കുന്ന വേദന, മറ്റുള്ളവർ പരിഹസിച്ച് മുഖത്ത് തുപ്പണത്, He saw that one. ശരിക്കും കാണുമായിരുന്നു യേശുനാഥൻ ആ കാഴ്ച. അത് കണ്ടപ്പോഴാണ് രക്തം വിയർക്കണത്. That will happen to me. അവിടെ മനുഷ്യ സ്വഭാവം കടന്നു വരണം നോക്കാം. പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോട്ടെ. അത് മനുഷ്യ സ്വഭാവമാണ്. ഉടനെ ദൈവ സ്വഭാവം കയറി വരണത്, എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ. നന്മയും തിന്മയും തിരിച്ചറിയാൻ, അല്ലെങ്കിൽ നന്മയും തിന്മയും തിരഞ്ഞെടുക്കാനുള്ള കഴിവ് യേശുനാഥൻ പിതാവായ ദൈവത്തിന് വിട്ടുകൊടുക്കുന്ന മനോഹരമായ കാഴ്ച. സാത്താൻ വരണ്ട, മോനെ നിനക്ക് മുപ്പത്തിമൂന്ന് വയസ്സല്ലായിട്ടുള്ളൂ. അവിടെ ആ പാഷൻ ഓഫ് ക്രൈസ്റ്റ് കാണുമ്പോൾ കാണാൻ സാത്താൻ വന്നിട്ട് പറയും, മുപ്പത്തിമൂന്ന് വയസ്സിൽ നീ കുരിശിൽ മരിച്ചോ, നീ എന്നെ കൊന്നോ, എന്നാലും കുഴപ്പമില്ല, പക്ഷെ നാൽപ്പത് വയസ്സ് വരെ ഒന്ന് കാത്തിരിക്കേ. ദൈവത്തിന്റെ ഇഷ്ടത്തിന് എതിരായി മാറാൻ നോക്കിയ മുപ്പത്തിമൂന്ന് വയസ്സ് അതുവരെ കാത്തിരിക്കേണ്ട കാര്യമുണ്ടോ? അതിനു മുമ്പേ കുരിശിൽ മരിച്ച് മാനവകുലത്തിനെ രക്ഷിക്കാമായിരുന്നില്ലേ? പക്ഷെ ദൈവത്തിന്റെ സ്വരം കാതോർത്ത് നിന്ന യേശുനാഥൻ സമയമായപ്പോൾ, കണ്ടാ കൃത്യമായിട്ട് വചനം രേഖപ്പെടുത്തും, സമയമായപ്പോൾ ദൈവഹിതത്തിന് വിട്ടുകൊടുക്കുന്ന യേശുവിന്റെ പ്രധാനപ്പെട്ട സ്വഭാവം. സഹോദരി സഹോദരന്മാർ, ഇത് തിരിച്ചറിയണം. എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ. ദൈവത്തിന്റെ സ്വരത്തിന് കാതോർക്കുന്ന യേശുനാഥന്റെ സ്വഭാവം. ഇതിലേക്ക് വളരാൻ സാധിക്കണം നമുക്ക്. എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ. സ്വന്തം ഇഷ്ടത്തിനായി പോയ ഒത്തിരി ആൾക്കാരെ നമുക്ക് വചനത്തിൽ കാണാം. അവിടെയൊക്കെ ദൈവത്തിന്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി നിന്നവരുടെ ജീവിതമാണ് ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോണത്. സഹോദരി സഹോദരന്മാരെ, ദൈവത്തിന്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കാൻ, വീട്ടിലെ ഓരോ തീരുമാനങ്ങളും ദൈവത്തിന്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കാൻ. എൻ്റെ ഇഷ്ടമല്ല നടക്കേണ്ടത്, എൻ്റെ ഭർത്താവിന്റെ ഇഷ്ടമല്ല, മക്കളുടെ ഇഷ്ടമല്ല, നടക്കണം ദൈവത്തിന്റെ ഇഷ്ടം. അതിന് ചെവി കോർക്കാൻ, ചെവി ഓർക്കാൻ, അതിന് കാതോർക്കാൻ ദൈവസന്നിധിയിൽ അല്പസമയം ഇരിക്കണം. ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ ദൈവത്തിനോട് ആലോചന ചോദിക്കണം. ഞാനിത് ചെയ്യണത് ശരിയാണോ? എങ്ങനെയാണോ ഞാൻ ചെയ്യേണ്ടത്? എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഈ കാതോർക്കൽ ഉണ്ടാവണം നമുക്ക്. ആ രാത്രി യേശുനാഥൻ ഇരുന്ന് പ്രാർത്ഥിച്ചില്ലേ, ചോദിച്ചില്ലേ, എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന്. ഇതാണ് നന്മയും തിന്മയും തിരഞ്ഞെടുക്കാനുള്ള കഴിവ്. ദൈവത്തിന് വിട്ടുകൊടുക്ക.
നമ്മുടെ ബുദ്ധിക്കല്ല വിട്ടുകൊടുക്കേണ്ടത്. അങ്ങനെ ബുദ്ധിക്ക് വിട്ടുകൊടുത്ത എല്ലാവരും ചരിത്രത്തിൽ തകർന്നിട്ടുള്ളൂ. സഹോദരി സഹോദരന്മാരെ, നമ്മളിന്ന് പരിശോധിക്കും, അത് മൊത്തം ഇന്ന് ചരിത്രം പരിശോധിക്കും. ദൈവസ്വരത്തിന് കാതോർക്കാത്ത ഒത്തിരി ഒത്തിരി മനുഷ്യരുടെ ചരിത്രമാണ് ഇന്നത്തെ ദിവസം നമ്മൾ കേൾക്കുക. Praise the Lord. കരമുയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ.